ഇന്ന് രാവിലെ ഹമാസിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയയെ ഇസ്രായേലിന്റെ ഡ്രോണുകൾ ടെഹ്റാനിൽ വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇറാനിൽ വെച്ചായതുകൊണ്ട് തന്നെ ഇറാൻ അതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. നമുക്കറിയാം, സിറിയയിലെ ഇറാന്റെ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിൽ ഇറാൻ തിരിച്ചടിച്ചിരുന്നു. എന്നാൽ ഇത് ഇറാന്റെ തന്നെ തലസ്ഥാന നഗരിയിലാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നത്, തീർച്ചയായും ഇതിനുള്ള തിരിച്ചടി ആ രക്തത്തിന് പകരം ചോദിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കൃത്യമായി പറഞ്ഞു. ലിഅന്നഹു ഉസ്തുഷ്ഹിദ അല അർളിന, കാരണം ഞങ്ങളുടെ ഭൂമിയിലാണ് ഇസ്മായിൽ ഹനിയ എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ അതിഥിയായി എത്തിയ വ്യക്തിയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ചെറുത്തുനിൽപ്പ് സംഘങ്ങളുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാകും. അതോടൊപ്പം പ്രത്യേകിച്ച് ഇറാന്റെ ഭാഗത്തുനിന്നും തിരിച്ചടി ഉണ്ടാകും. അതേസമയത്ത് അമേരിക്കയുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേലിന് ആവശ്യമായ എല്ലാ പിന്തുണയും തീർച്ചയായും ഞങ്ങൾ നൽകുമെന്നാണ്. അതേസമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, ഹമാസിന്റെ ഓരോ നേതാക്കളെയും ഞങ്ങൾ വധിച്ചു കളയും, ഓരോ ആളുകൾക്ക് പിന്നാലെ മറ്റൊരാളായി ഞങ്ങളത് തീർത്തിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു മണ്ടത്തരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഹമാസ് എന്നറിയപ്പെടുന്നത് ഏതെങ്കിലും വ്യക്തികളല്ല, സ്വയം രാഷ്ട്രം നഷ്ടപ്പെട്ട ആളുകൾ, അത്തരം ആളുകൾ ചേർന്ന് ഒരു രാഷ്ട്രത്തിന് വേണ്ടി, സ്വതന്ത്രമായ ഫലസ്തീന് വേണ്ടി പോരാടുക എന്ന ഒരു കാഴ്ചപ്പാടാണ്. അത് ഇസ്മായിൽ ഹനിയ ഇല്ലെങ്കിൽ മറ്റൊരാൾ വരും. യഥാർത്ഥത്തിൽ ഇതാണ് ഇതുപോലുള്ള സമാനമായ കാര്യങ്ങളുടെയൊക്കെ ലോകത്തുള്ള ചരിത്രം. നമുക്ക് തന്നെ അറിയാം, യഥാർത്ഥത്തിൽ അഹമ്മദ് യാസിൻ എന്നറിയപ്പെടുന്ന ഹമാസിന്റെ ഒരു തലവൻ, അദ്ദേഹത്തെ വധിച്ചതാണ് ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഇസ്രായേലിന് രണ്ടാമത്തെ തലവേദന സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ സലാഹ് ഷഹാദ എന്നറിയപ്പെടുന്ന വ്യക്തി, അദ്ദേഹത്തെ ഇസ്രായേൽ കൊലപ്പെടുത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയായിരിക്കുന്ന മുഹമ്മദ് ലൈഫ് എന്ന് പറയുന്ന വ്യക്തി കടന്നു വരുന്നത്. അതുപോലെ തന്നെ റൻഡീസിയെ വധിക്കുന്നത് മുഖേനയാണ് ഇസ്രായേലിന് ഏറ്റവും വലിയ തലവേദനയായ, ഇസ്രായേൽ ഏറ്റവും കൂടുതൽ തലക്ക് പോലും ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്ന യഹ്യ സിൻവാർ എന്ന് പറയുന്ന വ്യക്തി വരുന്നത്. അപ്പോൾ ഒരു ഇസ്മായിൽ ഹനിയ പോകുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തി, ഒരുപക്ഷെ അത് ഇസ്മായിൽ ഹനിയേക്കാൾ ശക്തനായിരിക്കും. ഇങ്ങനെ ഇതൊരിക്കലും തന്നെ അവസാനിക്കുന്ന കാര്യമല്ല. ലോകത്തെ എവിടെയും ഇതുപോലുള്ള ഒരു സംഭവം അവസാനിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ ഇന്ന് ജൂതന്മാർ ലോകത്തുണ്ടാകാൻ പാടില്ലായിരുന്നു. കാരണം ഹിറ്റ്ലർ എല്ലാവരെയും കൊല ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ലോകത്ത് വിജയിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ലബനാനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ കൂടെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിന് തിരിച്ചടിക്കാൻ ലബനാൻ അവരുടെ എല്ലാ സജ്ജീകരണങ്ങളും ഇസ്രായേലിന്റെ അതിർത്തികളിലേക്ക് നീക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ശക്തമായ ആക്രമണം ഇസ്രായേലിന് നേരെ ലബനാനിൽ നിന്നും ഇറാനിൽ നിന്നും അതുപോലെ തന്നെ ഇറാഖിൽ നിന്നും യമനിൽ നിന്നും ഒരുമിച്ചുണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയത്ത് കഴിഞ്ഞ ഇറാന്റെ തിരിച്ചടിയിൽ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് പ്രതിരോധം സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ, മാത്രമല്ല അത്തരമൊരു പ്രതിരോധത്തിന് ജോർദാനും അതുപോലെ തന്നെ ഈജിപ്ത് തുടങ്ങിയ പല രാഷ്ട്രങ്ങളും സഹായം നൽകിയിട്ടുണ്ട്. കാരണം അവരുടെ സ്പേസ്, വ്യോമ മേഖല നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അതിർത്തി കടക്കുമായിരുന്നു ഇറാന്റെ മിസൈലുകളും ഡ്രോണുകളും ഒക്കെ. അതിന് അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ യുദ്ധവിമാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് പ്രതിരോധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരമൊരു പ്രതിരോധത്തിന് ഇനി ഒരു ആക്രമണം പെട്ടെന്നുണ്ടാവുകയാണെങ്കിൽ സാധ്യമാകുമോ? മാത്രമല്ല അത് ഇറാനിൽ നിന്ന് മാത്രമുള്ള ആക്രമണമായിരുന്നു. എന്നാൽ ഇനി ഇറാഖിൽ നിന്നും ലെബനാനിൽ നിന്നും അതുപോലെ തന്നെ ഗസയിൽ നിന്നും ഇറാനിൽ നിന്നും ഒരുമിച്ച് ആക്രമണം വരികയാണെങ്കിൽ ഇസ്രായേൽ എങ്ങനെ അതിനെ പ്രതിരോധിക്കും? മാത്രമല്ല കഴിഞ്ഞ ഇസ്രായേലിന്റെ ആക്രമണം തന്നെ യഥാർത്ഥത്തിൽ പ്രതിരോധിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇസ്രായേലിനകത്തുള്ള ഏകദേശം പ്രധാനപ്പെട്ട പല പോയിന്റുകളെയും അതിൽ ലക്ഷ്യം വെച്ചിരുന്നു എന്നതാണ് വസ്തുത. ആ ഒരു ആക്രമണത്തിൽ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഒരിക്കലും തന്നെ ഇറാന്റെ ഈ ഇത്തരത്തിലുള്ള മിസൈൽ ഡ്രോണുകളെ തകർക്കാൻ കഴിയില്ല, പ്രതിരോധിക്കാൻ കഴിയില്ല എന്നത് വ്യക്തമായതുമാണ്. കാരണം ഇസ്രായേലിന്റെ അകത്ത് കടന്നിട്ടുള്ള പല മിസൈലുകളും ലക്ഷ്യത്തിൽ പതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് അതിനു മുമ്പ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഡ്രോണുകൾ കടന്നു വരുന്ന വഴിയിൽ വെച്ചുകൊണ്ട് അവയെ പ്രതിരോധിച്ച് തകർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അത്തരമൊരു പ്രതിരോധത്തിന് തീർച്ചയായും ഇസ്രായേലിന് മാത്രമായി ഒരിക്കലും സാധ്യമല്ല എന്ന കാര്യം ഉറപ്പാണ്. ഏതായിരുന്നാലും പ്രവിശ്യയിൽ ഓരോ ദിവസവും യുദ്ധത്തിന്റെ രീതി മാറുന്നു, യുദ്ധത്തിന്റെ ഗതി മാറുന്നു. മാത്രമല്ല യുദ്ധത്തിന്റെ ശക്തിയും തോതും വർദ്ധിച്ചു വരുന്നു. കൂടുതൽ രാഷ്ട്രങ്ങൾ അതിലേക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ രൂപത്തിൽ യുദ്ധം അതിശക്തമായിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.